ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ കുറച്ച് സാധനം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു trendyolന്ന്. അപ്പോൾ അതിന്റെ unboxing video ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സാധനം എല്ലാം ഒരു അടിപൊളിയായിട്ട് പാക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ചെറിയ കവറൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഈ ചെറിയ കവറിൽ ഇപ്പോൾ രണ്ട് ഐറ്റം ഉണ്ട്. ഒരു റിബോക്കിന്റെ ഒരു ഷൂ, പിന്നെ ഒരു ടോപ്പ്. അപ്പോൾ ഈ ഷൂ വെയ്റ്റ്ലെസ് ആയിട്ട് നല്ല ഉണ്ട് സാധനം. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ആ ടോപ്പ് നോക്കാം. അപ്പോൾ ഈ ടോപ്പ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്, നല്ല അടിപൊളി മെറ്റീരിയൽ. അപ്പോൾ ഇതും സെറ്റ്. അപ്പോൾ ഇനി ലാസ്റ്റ് അമ്മ ഓപ്പൺ ആക്കുന്നത് seven piece granite cookware set. ഇത് നല്ല അടിപൊളി സാധനമാണ്. ഇത് നല്ല ക്വാളിറ്റിയിലുണ്ട്. അപ്പോൾ അടിപൊളി സാധനം. അപ്പോൾ ഈ വാങ്ങിച്ച സാധനമെല്ലാം അടിപൊളിയാണ്. പാത്രത്തിന്റെ സെറ്റ് സൂപ്പർ, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് യൂസ് ആക്കിയിട്ടെല്ലാം നോക്കിയിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടാം. അപ്പോൾ ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് ദിറംസിനാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.